1893-ലാണ് അൽഗോൺക്വൈൻ പ്രൊവിൻഷ്യൽ പാർക്കിന്റെ ആരംഭം. ടൊറന്റോയുടെ വടക്കുകിഴക്കും ഓട്ടവയുടെ വടക്കു പടിഞ്ഞാറുമായി കനേഡിയൻ ഷീൽഡിലാണ് ഇത് നിലകൊള്ളുന്നത്. മേപ്പിൾ കുന്നുകൾ, പാറക്കെട്ടുകൾ, നിരവധി തടാകങ്ങൾ, വലിയ നദികൾ, കുന്നുകൾ എന്നിവ ഉൾക്കൊള്ളുന്ന വിശാലമായ വനപ്രദേശമാണ് യഥാർത്ഥത്തിൽ അൽഗോൺക്വൈൻ പാർക്ക്. 7635 ചതുരശ്ര കിലോമീറ്റർ ഭൂമിയെ ഉൾക്കൊള്ളുന്നു എന്ന് പറഞ്ഞാൽ തന്നെ ഈ പാർക്ക് എങ്ങനെയായിരിക്കും എന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. അൽഗോൺക്വൈൻ പാർക്ക് ഏറ്റവും കൂടുതൽ മനോഹരമാകുന്നത് ശരത്കാലത്തിലാണ്. കാരണം ഈ വനത്തിനുള്ളിൽ ഭൂരിഭാഗവും മേപ്പിൾ മരങ്ങളാണ്. ഈ മരങ്ങളുടെ ഇലകളെല്ലാം തന്നെ ഈ സീസണിൽ ഓറഞ്ചും ചുവപ്പും നിറത്തിലുള്ളതാകുന്നു. മേപ്പിൾ മരങ്ങൾ തിങ്ങി നിറഞ്ഞ ഈ വനത്തിനുള്ളിലെ മനോഹര ദൃശ്യം കാണാൻ ഒക്ടോബർ മാസമാണ് ഏറ്റവും നല്ല സമയം. ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ എത്തുന്നതും ഈ മാസം തന്നെ. മൂസ്, കരടികൾ, വിവിധതരം പക്ഷികൾ എന്നിവയുടെ ആവാസ കേന്ദ്രം കൂടിയാണിവിടം.